പ്രിയപ്പെട്ടവരെ, കളിമണ്ണ് കൊണ്ടുണ്ടാക്കിയ ഒരു പക്ഷിയെ ഉയർന്ന മരച്ചില്ലയിൽ പ്രതിഷ്ഠിച്ച ശേഷം അസ്ത്രവിദ്യ പഠിപ്പിക്കുകയായിരുന്നു ഗുരു. അതിനായി തൻ്റെ അഞ്ച് ശിഷ്യന്മാരോടും തയ്യാറാവാൻ അദ്ദേഹം ആവശ്യപ്പെട്ടു. അസ്ത്രമെയ്യും മുമ്പ് അഞ്ചു പേരോടും അദ്ദേഹം ഒരു ചോദ്യം ഉന്നയിച്ചു. എന്താണ് നിങ്ങളുടെ മുന്നിൽ കാണുന്നത്? ഒന്നാമൻ പറഞ്ഞു, ഗുരു, ഞാൻ പക്ഷിയെയും പക്ഷിയിരിക്കുന്ന വൃക്ഷത്തെയും മുകളിൽ ആകാശത്തെയും താഴെ ഭൂമിയെയും കാണുന്നു. രണ്ടാമൻ പറഞ്ഞു, ഞാൻ പക്ഷിയെയും പക്ഷിയിരിക്കുന്ന വൃക്ഷത്തെയും മുകളിൽ ആകാശത്തെയും കാണുന്നുണ്ട്. മൂന്നാമൻ പറഞ്ഞു, ഞാൻ പക്ഷിയെയും പക്ഷിയിരിക്കുന്ന വൃക്ഷത്തെയും മാത്രമേ കാണുന്നുള്ളൂ. നാലാമൻ പറഞ്ഞു, ഗുരു, ഞാൻ പക്ഷിയെയും പക്ഷിയിരിക്കുന്ന വൃക്ഷത്തിൻ്റെ ശിഖരത്തെയും മാത്രമേ കാണുന്നുള്ളൂ. അഞ്ചാമൻ പറഞ്ഞു, ഗുരു, ഞാൻ പക്ഷിയെ മാത്രമേ കാണുന്നുള്ളൂ എന്ന് മാത്രമല്ല, പക്ഷിയുടെ തിളങ്ങുന്ന കണ്ണ് മാത്രമേ എൻ്റെ മുന്നിൽ ഇപ്പോഴുള്ളൂ. ഗുരു പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ അമ്പെയ്യാൻ ആരംഭിക്കുക. ഒന്നാമൻ അമ്പെയ്തു, അത് ആകാശത്തേക്ക് പോയി. രണ്ടാമൻ്റെ അമ്പ് വൃക്ഷത്തിൻ്റെ സൈഡിലൂടെ പാഞ്ഞു പോയി. മൂന്നാമൻ്റെ അമ്പ് കൃത്യം വൃക്ഷത്തിൽ തന്നെ തറച്ചു. നാലാമൻ എയ്തുവിട്ട അമ്പ് പക്ഷിയിരുന്ന ശിഖരത്തിൽ വന്ന് തറച്ചു. അഞ്ചാമൻ എയ്തുവിട്ട അമ്പ് അത് കൃത്യം പക്ഷിയുടെ തിളങ്ങുന്ന കണ്ണിൽ തന്നെയായിരുന്നു ചെന്നു പതിച്ചത്. കൃത്യമായ ലക്ഷ്യബോധത്തിൻ്റെയും തികഞ്ഞ ഏകാഗ്രതയുടെയും ശക്തിയാണ് ഇവിടെ നമ്മൾ കണ്ടത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ശ്രദ്ധയെ ഒരേ ഒരു കേന്ദ്രത്തിലേക്ക് തിരിച്ചുവിട്ടാൽ അവിടെ അത്ഭുതങ്ങൾ പിറവിയെടുക്കും എന്നതിൻ്റെ സാക്ഷ്യമാണിത്. ഏത് ലക്ഷ്യവും നമുക്കതിലൂടെ സാക്ഷാത്കരിക്കാനും സാധിക്കും. ഈ ഭൂമിയിലേക്ക് പതിക്കുന്ന പ്രകാശരശ്മികളെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ? അവ ചിതറിയാണ് പതിക്കുന്നത്. പക്ഷേ സൂര്യനിൽ നിന്ന് വരുന്ന പ്രകാശരശ്മിയെ ഒരു ലെൻസിലൂടെ കടത്തിവിട്ട് നോക്കൂ. അതിനപ്പുറത്ത് ഒരു പേപ്പർ കഷ്ണം വെച്ചാൽ നിമിഷങ്ങൾക്കകം അത് കത്തിക്കരിഞ്ഞു പോകുന്നത് കാണാം. അപ്പോൾ ചിതറി ഒഴുകിയ പ്രകാശരശ്മികളെ ഒരേ ലക്ഷ്യത്തിലേക്ക് കേന്ദ്രീകരിച്ചപ്പോൾ സംഭവിച്ച പിറവിയെടുത്ത അത്ഭുതമാണിത്. എങ്കിൽ പ്രകാശത്തേക്കാൾ ശക്തിയുള്ള നമ്മുടെ ചിന്തകളെ ഏതെങ്കിലും ഒരു ലക്ഷ്യത്തിലേക്ക്, ഒരു ബിന്ദുവിലേക്ക് കേന്ദ്രീകരിച്ചാൽ അവിടെ അതിനേക്കാൾ വലിയ അത്ഭുതമായിരിക്കും പിറവിയെടുക്കുക.
ഏതാണ്ട് മുപ്പത്തിയാറായിരം മുതൽ അറുപതിനായിരം വരെ ചിന്തകൾ നമ്മുടെ മനസ്സിൽ ദിവസേന കടന്നു പോകുന്നു എന്നാണ് മനഃശാസ്ത്ര നിഗമനം. അവ വിവിധ ദിശയിലൂടെയാണ് സഞ്ചരിക്കുന്നതെങ്കിൽ പ്രത്യേകിച്ച് ഒന്നും സാധിക്കാൻ പോകുന്നില്ല, ഒരു ലക്ഷ്യത്തിലേക്കും എത്തിച്ചേരാൻ കഴിയില്ല. പക്ഷേ ആ വിവിധ ഉദ്ദേശങ്ങൾ ഒരേ ഒരു ലക്ഷ്യത്തിലേക്ക് കേന്ദ്രീകരിച്ചാൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ നമുക്ക് സാധിക്കും. നമ്മുടെ ഉദ്ദിഷ്ട ലക്ഷ്യം പൂവണിയാനും കഴിയും. നമസ്കാരത്തിൽ സുജൂദിൻ്റെ സ്ഥാനത്തേക്ക് നോക്കണമെന്ന് ഇസ്ലാം നിഷ്കർഷിച്ചു എന്ന് നമ്മൾ കേട്ടിട്ടില്ലേ? കാരണം എന്താണ്? നിസ്കാരത്തിന് മുമ്പ് ചിതറിപ്പോയിരുന്ന നമ്മുടെ ചിന്തകൾ ഇബാദത്തിലേക്ക്, ആരാധനയിൽ മാത്രം കേന്ദ്രീകരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനൊരു മാർഗം ഇസ്ലാം മുന്നോട്ട് വെച്ചത്. അതുകൊണ്ട് നമ്മുടെ ആഗ്രഹങ്ങൾ പൂവണിയാൻ നമുക്കൊരു ഉന്നം വേണം, ഒരു ലക്ഷ്യം വേണം.